നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് എങ്ങനെയെങ്കിലും എല്ലാരും വീട്ടിൽ നിന്ന് ഓടിച്ചു വിടണം. എങ്കിൽ മാത്രമേ തനിക്ക് തന്റെ മോനോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് പറ്റുള്ളൂ. അത് മാത്രമല്ല, അവർ പോയി കഴിഞ്ഞിട്ട് വേണം എത്രയും പെട്ടെന്ന് തന്നെ അമ്മയെ ആദ്യം ഇവിടുന്ന് പറഞ്ഞു വിടണം. അങ്ങനെ ചില ചിന്തകളൊക്കെ ശ്രുതിയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ശ്രുതി ചന്ദ്രമതിയുടെ കാര്യങ്ങളൊക്കെ പറയാണ്. എത്രയും പെട്ടെന്ന് അവരെ ഇവിടുന്ന് പറഞ്ഞു വിടണമെങ്കിൽ ഈ വീട്ടിലാരും കാണാൻ പാടില്ല. പിന്നീട് ചന്ദ്രമതി ഒരു തീരുമാനമെടുത്തു, രവീന്ദ്രനെ കൂട്ടി ക്ഷേത്രത്തിലേക്ക് പോവാം. പിന്നീട് രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ നമുക്ക് ക്ഷേത്രം വരെ പോവാന്ന് പറയണം. അതിന് നീ പോയിട്ട് വരെ, ഞാനെങ്ങും വരുന്നില്ല എന്ന് പറയാ. എന്ത് വർത്താനം രവിയേട്ടാ പറയണേ? രവിയേട്ടൻ മര്യാദയ്ക്ക് വന്നേ, എനിക്ക് കുറച്ച് നേർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് മുരുകന്റെ ക്ഷേത്രത്തില്. അതിന് ഞാൻ എന്തിനാടി വരുന്നേ, നീ പോയാ പോരേന്ന് ചോദിക്കുക. ഓഹോ, എന്റെ കൂടെ വരാൻ മടിയാണോ നിനക്കെന്ന് ചോദിക്കുക. അതിനിപ്പം നിനക്ക് കൂട്ട് വേണോ പോകാനായിട്ട്? കൂട്ട് വേണം, രവിയേട്ടൻ എന്റെ കൂടെ വന്നേ മതിയാവുള്ളൂ എന്ന് പറയാ. എപ്പോഴാ തിരിച്ചു വരുന്നതെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ അവർ റെഡിയായി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛനും അമ്മയും ഇത് എങ്ങോട്ടേക്കാണെന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, ക്ഷേത്രത്തിലേക്ക് ആണോ? അന്ന് അവിടെ നിൽക്കുക, എനിക്കൊരു ഓട്ടം ഉണ്ട്, ഞാൻ ഓട്ടം പോയിട്ട് പെട്ടെന്ന് തന്നെ വരാം, നിങ്ങളെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം ഏറ്റവും താമസിച്ച് വരാവുള്ളെന്ന ശ്രുതി പറഞ്ഞിരിക്കുന്നേ, ഞങ്ങൾ ബസ്സിന് പോയിക്കോളാം, ചിലപ്പോ കുറച്ച് താമസിച്ചേ വരാൻ പറ്റുള്ളൂ പറയണം. ഓ അങ്ങനെയൊക്കെയാണോ? പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഞങ്ങൾ ബസ്സിന് പോയിക്കോളാം സച്ചി, ഇനി ഇപ്പൊ നീ ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട എന്ന് പറയാണ്. സച്ചി പറഞ്ഞു, ബുദ്ധിമുട്ടോ? എനിക്ക് എന്ത് ബുദ്ധിമുട്ടാച്ചാന്ന് പറയണം. ഏ എന്നാലും അത് ശരിയല്ല, കുഴപ്പമില്ലാന്ന് പറയണം. പിന്നെ രവീന്ദ്രൻ അങ്ങ് നടക്കുന്ന സമയത്ത് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. അല്ല ഇന്ന് പാർലറമ്മ പോയില്ലേന്ന് ചോദിക്കുകയാണ് ബ്യൂട്ടി പാർലറിലേക്ക്. അത് കേട്ടപ്പോ ചന്ദ്രമതി ചോദിച്ചു, നിനക്കെന്താ നീക്കെന്താ ശ്രുതി അവിടെ നിന്നാ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. അയ്യോ സാധാരണ ഗതി രാവിലെ ഓടുന്ന കാണാം എന്റെ ബ്യൂട്ടി പാർലർ അങ്ങനെ എങ്ങനെ അതൊന്നും പറഞ്ഞോണ്ട് ഇന്ന് പോയി കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം ശ്രുതിക്ക് സമാധാനം, ഇനിയിപ്പോ സച്ചിയും പെട്ടെന്ന് തന്നെ പോയിക്കോളും. പിന്നീട് സച്ചി പോയി അകത്ത് റെഡിയായിട്ട് വരുവാണ്. ആ സമയത്ത് ആദ്യം വിമല ഹാളിലുണ്ട്. ആദ്യം അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ അങ്കിള് പോയിട്ട് പെട്ടെന്ന് തന്നെ വരാട്ടോ എന്ന് പറയണം. ഉം ഞാനും വരട്ടെ അങ്കിളിനോടൊപ്പം. എന്തിന്? അല്ല ഓട്ടം പോകുമ്പോ. അതെ മോന് കണ്ണ് പാടില്ലല്ലോ, ഞാൻ വന്നു കഴിഞ്ഞിട്ട് നമുക്കിവിടെ കളിക്കാന്നൊക്കെ പറയണം. ഉം അങ്ങനെയാണ് കുഴപ്പമില്ല അങ്കിളെ, പെട്ടെന്ന് വരണമെന്ന് പറയണം. ശരിയെന്ന് പറയണം. വിമല ചോദിച്ചു, മോന് ഓട്ടം ഉണ്ടോന്ന് ചോദിക്കണം. ഓട്ടം ഉണ്ട്, രേവതിയും പെട്ടെന്ന് തന്നെ വരും ആന്റി, ആന്റി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. പിന്നെ ആഹാരമൊക്കെ എന്തെങ്കിലും വിശക്കുവാണെങ്കിൽ ഇവനെടുത്ത് കൊടുക്കണമെന്നൊക്കെ പറയാ. എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് സച്ചി അങ്ങോട്ടേക്ക് ഇറങ്ങണേ. ശ്രുതിക്ക് സന്തോഷമായി. അങ്ങനെ എല്ലാ ബാധകളും പോയി. ഇനിയിപ്പം ആ അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയണം എന്ന് കരുതിയിട്ട് അങ്ങോട്ട് വരാൻ തുടങ്ങുമ്പത്തേനും പോയ അതേ സ്പീഡിൽ സച്ചി തിരികെ വരുവാണ്.
ഈ സമയത്ത് വിമല ചോദിച്ചു, അല്ല മോനെ നിനക്ക് നീ ഓട്ടോ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അതെ ക്യാൻസലായി പോയമ്മേന്ന് പറയണം. ആദിക്ക് സന്തോഷമായി, വാ അങ്കിളെ ഇവിടെ വന്നിരിക്കാൻ പറയണം. പിന്നീട് ആദിയുടെ അടുത്ത് വന്നിട്ട് ഇരിക്കുവാണ് സച്ചി. അവരോരോ തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുവാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പെട്ടു. ശ്രുതി പെട്ടെന്ന് പോയി മീരയെ വിളിക്കുവാണ്. എടി ഒരു പ്രശ്നമുണ്ട്, രേവതി അവിടെ എത്തിയോന്ന് ചോദിക്കാം. രേവതി എത്തിയിട്ടില്ല, എത്തുന്നോളെന്ന് പറയാം. എടി ആകെപ്പാടെ എല്ലാരെയും ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആ സച്ചി വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. അല്ല അവന് ഓട്ടോ ഇല്ലേ? ഓട്ടമില്ലാന്ന്, ഓട്ടം ക്യാൻസലായെന്ന്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല അവനെ ഓടിക്കാൻ. നീ ഒരു കാര്യം ചെയ്യ, ധൈര്യമായിട്ടിരിക്കുക. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഞാൻ അവളെ വിളിച്ച് കാര്യങ്ങൾ പറയാം. അവൾക്ക് എവിടെയോ പോണെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയാണെങ്കിൽ സച്ചിയുടെ നമ്പർ കൊടുത്തിട്ട് സച്ചിയെ വിളിക്കാൻ പറയാം. എങ്ങനെയുണ്ട്? കൊള്ളാം, സൂപ്പർ ഐഡിയ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, ശ്രുതി സന്തോഷത്തോടെ ഫോൺ വെച്ചു. ഈ സമയത്ത് ആദ്യയുടെ അടുത്ത് വർത്താനം പറഞ്ഞിട്ടിരിക്കുക സച്ചി. അതെ കണ്ണിന്റെ കെട്ടഴിച്ചിട്ട് വേണം നമുക്കിവിടെ ഒന്ന് പൊളിക്കാനെന്ന് പറയണം. ഉം അതെ, എന്നിട്ട് വേണം എനിക്ക് സച്ചി അങ്കിളിന്റെ കൂടെ ഇവിടെ കളിക്കാനെന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. ആണോ, ശരി ശരി, ഞാനിപ്പോ വരാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. വിമല ചോദിച്ചു, എന്താ മോനെ ഒരോട്ടം വന്നിട്ടുണ്ട് ആന്റി, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാന്ന് പറയണേ. അങ്ങനെ സച്ചി അങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ഭയങ്കര സന്തോഷം, രക്ഷപ്പെട്ടു, എല്ലാരും പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ അമ്മ ഇത് എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആദ്യം അങ്ങോട്ട് അകത്തേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു, മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും വിമല ചോദിച്ചു, എന്താ മോളെ നീ എന്താ പറയണെന്ന് ചോദിക്കും. ദേ അമ്മേ, അമ്മ ഇത് എന്ത് ഭാവിച്ചത്? എന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണോ അമ്മ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിയത്? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്റെ പിന്നാലെ ഇങ്ങനെ വരില്ലെന്ന്. ഏ ഞാൻ ഫോൺ വിളിക്കുമ്പോ പോലും നോക്കിയും കണ്ടോ വിളിക്കുന്നേ, ഇങ്ങോട്ട് വിളിക്കുക പോലും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് അമ്മ ആദ്യം കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അമ്മയോട് ഞാൻ പറഞ്ഞല്ലേ ഹോസ്പിറ്റലിൽ തങ്ങാനായിട്ട്, പിന്നെ അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് ചോദിക്കുക. എടി അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, അറിയാലോ ആ ഒരു സാഹചര്യത്തില് സച്ചിൻ രേവതിയും വിളിച്ചു കഴിഞ്ഞപ്പം എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞോണ്ട് വിളിച്ച ഉടനെ അമ്മ ഇങ്ങനെയാണോ കാണിക്കണേ? അമ്മയ്ക്ക് പറയാൻ മേലായിരുന്നു ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ലെന്ന്. മനുഷ്യന് ജീവിതം തല്ലിക്കടുക്കാൻ കെടുത്താനായിട്ട്. ഇതിനു മുമ്പ് അമ്മ കാരണം എന്റെ ജീവിതം നശിച്ചു പോയത് അറിയാലോ. ഇപ്പൊ രണ്ടാം തവണയാ, ഈ തവണയും കൂടെ എന്റെ ജീവിതം പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ സഹിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിമല ചോദിച്ചു, ഞാൻ കാരണമാണോ? എല്ലാത്തിനും ഞാനാണോ കാരണം? ആദ്യം ഒരു തെറ്റെനിക്ക് പറ്റി എന്നും പറഞ്ഞോണ്ട് ഇപ്പൊ നിന്നോട് പല വട്ടം ഞാൻ പറഞ്ഞു, ദേ ആദ്യയുടെ കാര്യം ഇവിടെ പറയാനായിട്ട്, കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ നീ സമ്മതിച്ചോ? ഇല്ല. എന്നിട്ടോ? എടി ആദ്യക്ക് ആ വയ്യായിക വന്നു കഴിഞ്ഞപ്പോ എനിക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല. ഒരു നിമിഷം ഞാൻ മരിച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നി. ആ ഒരു സാഹചര്യത്തില് സച്ചിൻ രേവതിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നു. എല്ലാ കാര്യത്തിനും അവരെ ഓടി നടന്നേ. അവരെന്നെ വിളിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല. എടി നീ ഒരമ്മയാണോ എന്ന് ചോദിക്കുകയാണ്.
ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വിമലയ്ക്ക്. വിമല പറഞ്ഞു, അവന് ജനിച്ചതിന് ശേഷം ഇന്ന് വരെ നീ അവന്റെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടോ? എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കണേ. ഏ നീ പൈസ തരും എന്നുള്ള ശരി തന്നെയാ, പക്ഷേങ്കിലും ഒരമ്മ കൊടുക്കണ സ്നേഹം നീ അവന് കൊടുത്തിട്ടുണ്ടോ? ഒരമ്മയെന്ന് നീ ഇന്നേ വരെ പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ നീ പേടിപ്പിക്കാൻ വേണ്ടി മാത്രം വരുന്നോ? ഇനി എത്ര കാലം ഞാനുണ്ടാവുമെന്ന് അറിയില്ല. എന്റെ ജീവിതം ഏകദേശം തീരാറായതാ. ആ സമയത്ത് അവനെ ഞാൻ എന്ത് ചെയ്യും? അവനെ ആര് നോക്കും? നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്ന് പറയണ. നീ ദേഷ്യപ്പെട്ട ഒരു കാര്യമില്ല. ഒരു കാര്യം ചെയ്യ, നിനക്ക് അത്ര വലിയ ചങ്കൂറ്റമാണെങ്കിൽ നീ അവനെ അങ്ങോട്ട് നോക്കാൻ പറയണ. എനിക്കിനി കൂടുതൽ നിന്നോടൊന്നും പറയാനില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് സഹിച്ചില്ല. ശ്രുതി പറഞ്ഞു, അമ്മേ എന്റെ അവസ്ഥ അങ്ങോട്ട് മനസ്സിലാക്ക്. അമ്മ ഇത് എന്ത് ഭാവിച്ചാ? എന്റെ ജീവിതം എങ്ങനെ തീരുമെന്ന് എനിക്കറിയില്ല. ഇതെങ്ങനെ ശ്രുതിയോ ഇവിടുത്തെ എന്റെ അമ്മായിമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താ. എനിക്ക് പിന്നെ ഒരു പിടിച്ചുവെപ്പില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞാൽ ഞാൻ നിൽക്കണമെന്ന് എനിക്കറിയുള്ളൂ. കൂനുമേ കുരു എന്ന് പറഞ്ഞാൽ എന്തേലും ഒന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ? ഇപ്പൊ തന്നെ ആദ്യയുടെ കണ്ണിലെ കെട്ടഴിച്ചിട്ടില്ല. കെട്ടഴിച്ച് മാറ്റി കഴിയുമ്പത്തേനും അവന് എൻ്റെ അടുത്തേക്ക് വരും. അറിയാലോ എൻ്റെ മോന, എനിക്കവനെ കാണാതിരിക്കാൻ പറ്റുമോ? ഇവിടെ നിൽക്കണ സമയത്ത് ഓരോ നിമിഷം എൻ്റെ നെഞ്ചി നീറിക്കൊണ്ടിരിക്കുക. എനിക്ക് അവനോട് സ്നേഹമുണ്ട്, ഞാനത് ഉള്ളിൽ വെച്ചോണ്ടിരിക്കുവാന്ന് പറയണം. വിമല പറഞ്ഞു, നീ ഉള്ളിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, അത് പുറമേ കാണിക്കണം. അവനെതിരായിട്ടും അറിയില്ല. അവൻ ഓരോ ദിവസം സ്കൂളിൽ നിന്ന് വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പം എൻ്റെ നെഞ്ചി വിങ്ങും അറിയാവോ? അവൻ അമ്മയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ്റെ ഓരോ പരിഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറയണം. പെട്ടെന്ന് ശ്രുതി പറഞ്ഞു, എനിക്കെന്താ ആഗ്രഹമില്ലാഞ്ഞിട്ടാണ് അവനെ കൂടെ നിർത്താനായിട്ട്? ഏഹ് എന്റെ ജീവിതം തകരുമെന്ന് കരുതിയിട്ട് മാത്രാ. അതെ, ഞാനാണ് അവനെ പത്തു മാസം നൊന്ത് പ്രസവിച്ചത്. ഏ ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിമല പറഞ്ഞു, പ്രസവിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ എന്തെങ്കിലും അവന്റെ കാര്യം നോക്കിയിട്ടുണ്ടോ? ഒരു കാര്യം ചെയ്യാ, നീ അവനെ അങ്ങ് നോക്കാം, ഇനി ഞാനൊന്നും നോക്കുന്നില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അവനെ പ്രസവിക്കാൻ അറിയാമെങ്കിൽ എനിക്ക് അവനെ നോക്കാനറിയാം, ഞാൻ പ്രസവിച്ച എന്റെ മോനെ ആദി എന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് ആദി അങ്ങോട്ടേക്ക് വരുന്നേ. ആദി പെട്ടെന്ന് വന്നിട്ട് മുത്തശ്ശിന്ന് വിളിക്കണം. ഒരു നിമിഷം വിമലെ ശ്രുതി ഞെട്ടിപ്പോയി. പിന്നീട് അങ്ങോട്ടേക്ക് വന്നിട്ട് ശ്രുതിയെ വിളിച്ചിട്ട് ചോദിച്ചു, ആന്റി ആന്റിയാണോ എൻ്റെ അമ്മയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വിമലെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് വിമല വന്നിട്ട് ചോദിച്ചു, ആരാടാ മോനെ നിന്നോട് ആരാ ഇത് പറഞ്ഞേന്ന് ചോദിക്കും. ഇപ്പൊ ഞാൻ കേട്ടല്ലോ ആന്റി പറയണേ, എന്റെ അമ്മ ആന്റിന്ന്. അമ്മ ഉം എനിക്ക് അമ്മയില്ലെന്ന് കരുതിയാ ഞാനിരുന്നത്, പക്ഷെ ആന്റി പ്രസവിച്ച മോനെ ഞാനെന്ന് പറഞ്ഞല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ പിന്നെ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൻ തപ്പി തടഞ്ഞ് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ആന്റി ആന്റിയാണോ എൻ്റെ അമ്മേന്ന് ചോദിക്കുക. എന്ത് മറുപടി പറയണമെന്നറിയത്തില്ലാതെ ശ്രുതി ഒരു നിമിഷം നിന്നു. പിന്നീട് ആദ്യം അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. ചേർത്ത് പിടിച്ച് കുറെ ഉമ്മയെ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഞാനാണ് മോന്റെ അമ്മയെന്ന് പറയണ. അതിൽ കൂടുതൽ പിടിച്ചിരിക്കാനായിട്ട് ശ്രുതിക്ക് പറ്റില്ലായിരുന്നു. ശ്രുതിയുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അവൾക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു.
വിമലയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് കുറെ മുമ്പേ കൊടുത്തിട്ട് പറഞ്ഞു, ഞാനാ നിന്റെ അമ്മ, എന്നോട് ക്ഷമിക്കണം മോനെ, എന്റെ സാഹചര്യം കൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേന്ന് പറഞ്ഞുകൊണ്ട് വാ വിട്ട് നിലവിളിക്കുകയാണ് ശ്രുതി. ഈ സമയത്ത് വിമലയ്ക്കും കരച്ചിൽ വന്നു. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം ആദ്യം പറഞ്ഞു, എനിക്ക് സന്തോഷമായി, ഇത്രയും കാലം എനിക്ക് അമ്മയില്ലോ എന്ന് കരുതി ഇരിക്കുമായിരുന്നു, എനിക്ക് അമ്മയുണ്ടല്ലേ, ഞാൻ ഈ അമ്മയെന്ന് വിളിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിനെ അമ്മയെന്ന് വിളിക്കുകയാണ്. ആദ്യമായിട്ട് ശ്രുതിനെ അമ്മയെന്ന് വിളിക്കുന്നത്. ആ വിളി കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രുതിക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. സച്ചി തിരികെ വരുന്നുണ്ട്. സച്ചി വന്നു കഴിയുമ്പത്തേനും പല പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.